വേനലിന് പിന്നാലെ കർഷകരെ വലച്ച യൂറിയ ക്ഷാമം. കൃഷിക്ക് വളപ്രയോഗം നടത്തേണ്ട സമയം അതിക്രമിച്ചിട്ടും വളം ലഭ്യമല്ലാത്തതാണ് കർഷകരെ വലയ്ക്കുന്നത്. ഈ മാസം യൂറിയ എത്താൻ സാധ്യതയില്ല എന്നാണ് വ്യാപാരികൾ പറയുന്നത്.
കൂനിന്മേൽ കുരു എന്നതുപോലെയാണ് വേനലിന് ശേഷം കർഷകർ നേരിടുന്ന രാസവളക്ഷാമം. ചെടികളുടെ വളർച്ചയ്ക്ക് അനിവാര്യമായ യൂറിയ എന്ന രാസവളം കേരളത്തിൽ ഇപ്പോൾ കണി കാണാനില്ല. മഴ വൈകിയത് മൂലം വളപ്രയോഗവും അതനുസരിച്ച് വൈകിയിരുന്നു. പുതുമഴയെത്തിയതോടെ ചെടികൾക്ക് വളപ്രയോഗം നടത്തേണ്ട സമയത്താണ് ഏറ്റവും അടിസ്ഥാന വളമായ യൂറിയ കിട്ടാനില്ലാത്തത്. ഈ മാസം എന്തായാലും യൂറിയ ലോഡ് എത്താനിടയില്ലെന്നാണ് വളം റീറ്റെയിലർമാർ പറയുന്നത്. എന്തുകൊണ്ടാണ് യൂറിയയ്ക്ക് ഇത്രയേറെ ക്ഷാമമുണ്ടായിരിക്കുന്നത് എന്ന ചോദ്യത്തിന് കൃത്യമായി ഒരു കേന്ദ്രത്തിൽ നിന്നും ഉത്തരം ലഭ്യമല്ല. കാർഷികേതര ആവശ്യങ്ങൾക്ക് യൂറിയ വൻതോതിൽ കൊണ്ടുപോകുന്നത് ക്ഷാമമുണ്ടാകാൻ കാരണമുണ്ടാകുന്നതായി ചില വ്യാപാരികൾ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യാന്തര തലത്തിൽ തന്നെ വളക്ഷാമമുണ്ടെന്നാണ് മറ്റ് ചില കേന്ദ്രങ്ങൾ വിശദീകരിക്കുന്നത്. പൈനാപ്പിൾ, വാഴ, നെല്ല് തുടങ്ങി എല്ലാവിധ സസ്യങ്ങളുടെയും വളർച്ചയ്ക്ക് വേണ്ടി നൽകുന്ന യൂറിയ പ്രാഥമിക വളമാണ്. യൂറിയ ലഭ്യമല്ലാതായതോടെ വളപ്രയോഗം കുറഞ്ഞത് ഒരു മാസമെങ്കിലും വൈകുമെന്നാണ് കാർഷിക വിദഗ്ധർ പറയുന്നത്. ഇത് കാർഷിക മേഖലയെ ഒന്നാകെ പ്രതികൂലമായി ബാധിക്കുക തന്നെ ചെയ്യും. കർഷകർക്കുണ്ടാകുന്ന നഷ്ടത്തിനൊപ്പം ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ് വിലക്കയറ്റത്തിനും വഴിവെക്കും. തെരഞ്ഞെടുപ്പ് തിരക്കിലായ സർക്കാരുകളൊന്നും കാർഷിക മേഖല നേരിടുന്ന ഗുരുതരമായ പ്രശ്നത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നു പോലുമില്ല. വളം കിട്ടാതായിരിക്കുന്നത് ഏതായാലും കാർഷിക മേഖലയ്ക്ക് വേനലിന് ശേഷമുള്ള മറ്റൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്.